ിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പാണക്കാട്ടേക്കുള്ള വഴി നന്മകൾ പച്ച വിരിച്ച വഴി, പാണക്കാട്ടേക്കുള്ള വഴി നന്മകൾ പച്ച വിരിച്ച വഴി എന്ന് ഞാൻ ആദ്യം 10 കൊല്ലം 15 കൊല്ലം മുമ്പ് എഴുതിയതാണ്. പക്ഷേ ഇന്ന് ആ കവിതയ്ക്ക് പകരം വേറൊരു കവിത എഴുതേണ്ടിയിരിക്കുന്നു. അത് ഞാൻ ഉടനെ തന്നെ എഴുതുന്നതാണ്. അത് പാണക്കാട്ടേക്കുള്ള വഴിയാണ്. ഇത് പാണക്കാട് നിന്ന് തങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് യാത്ര ചെയ്യുന്ന വഴിയായിരുന്നു ഇത്. അദ്ദേഹം ഈ 2 വർഷം മുമ്പ് തുടങ്ങിയിട്ടുള്ള യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കുള്ള യാത്രയാണ്. ആ ഹൃദയത്തിലേക്കുള്ള യാത്ര ഇനിയും തുടരും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഹൃദയവും അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. വളരെ സ്നേഹമുള്ള ഈ സായാഹ്നത്തിന് നന്ദി, എല്ലാവർക്കും നന്ദി, തങ്ങൾക്ക് പ്രത്യേകിച്ച് നന്ദി, എല്ലാവർക്കും നമസ്കാരം.